എനിക്ക് ഒരു പരാതിയില്ല. പക്ഷെ എനിക്കിത് കാണിക്കണം എന്ന് ഉദ്ദേശിക്കുന്നത് നാളെ ഒരിക്കലും പിന്നീട് വേറൊരാളെ ചെയ്യുമ്പോഴും ഇത് തന്നെ സംഭവിക്കണം.
ഇപ്പൊ അർജുൻ ചേട്ടൻ എങ്ങനെ ചെയ്തെന്ന് വെച്ചാൽ അതുപോലെ ജസ്റ്റ് ഒന്ന് അർജുൻ ചേട്ടൻ ചെയ്യുമ്പോ ചേട്ടന് ഇതാവുള്ളൂ. പക്ഷെ നിങ്ങൾ ചെയ്യുമ്പോ അവര് തെറിച്ചങ്ങോട്ട് പോകും. അതാണ് നിങ്ങളുടെ പ്രശ്നം. നിങ്ങൾക്ക് അത്ര പവർ.
എടി ഞാൻ.
ഇന്നത്തെ ദിവസത്തിൽ ജിന്റോയെ അത്ര ആക്റ്റീവായിട്ട് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. കോൺഫിഡൻസ് ലെവൽ വളരെ താണ ഒരു ശരീരഭാഷയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് രാവിലത്തെ ഫിസിക്കൽ ടാസ്കിൽ അമ്പയെ jinto പരാജയപ്പെട്ടത്. അതിനൊരു കാരണമുണ്ട്. ഇതൊരു ഫിസിക്കൽ ടാസ്ക്കാണ്. ഈ ഫിസിക്കൽ ടാസ്കിൽ ഏതെങ്കിലും തരത്തിൽ താൻ ആരെയെങ്കിലും കയറി പിടിച്ചു കഴിഞ്ഞാൽ അതൊരു ഫിസിക്കൽ അസോൾട്ടായിട്ട് അവർ ഉയർത്തി കാണിക്കുമെന്നും അതൊരു പരാതിയായിട്ട് വീക്കെൻഡ് എപ്പിസോഡിൽ പോകുമെന്നും ജിന്റോയുടെ മനസ്സിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ടാസ്കിൽ jinto ഒരു കംപ്ലീറ്റ് എഫോർട്ട് എടുക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിഞ്ഞില്ല. പക്ഷേ ടാസ്കിൻ്റെ സമയത്തെ അർജുൻ ജിന്റോയുടെ മുഖത്ത് തള്ളിയെന്നും ആ സമയത്ത് ഒരു ഫിസിക്കൽ അസോൾട്ടായിട്ട് അപ്പീൽ ചെയ്തില്ലെങ്കിൽ പോലും പിന്നീട് തൻ്റെ കഴുത്തിന് വേദനിച്ചുവെന്നും ലിവിംഗ് റൂമിൽ വന്നിരിക്കുമ്പോൾ jinto പറയുന്നുണ്ട്. പക്ഷേ അവിടെയുള്ള ആരും അതിനെ അത്ര വലിയ കാര്യമായിട്ട് ഗൗനിക്കുന്നില്ല. കാരണം ജിന്റോയുടെ ഒരു ശാരീരിക സ്ഥിതി അനുസരിച്ചും ഫിസിക്കൽ ഹെൽത്തിനുമൊക്കെ ആരെങ്കിലും ജിന്റോയെ എന്തെങ്കിലും ചെയ്താൽ ജിന്റോയ്ക്കൊന്നും സംഭവിക്കുന്നില്ല എന്നുള്ള ധാരണയാണ്. പക്ഷേ മറിച്ചാണെങ്കിൽ അത് ഫിസിക്കൽ അസോൾട്ട് ആവുന്നു, മറ്റുള്ളവർക്ക് വേദനിക്കുന്നു, അവർക്ക് ഭയങ്കരമായിട്ട് ശാരീരികമായ പ്രശ്നങ്ങളുണ്ടാകുന്നു. കഴിഞ്ഞ വീക്കിൽ ഗബ്രിയുമായിട്ടുള്ള ടാസ്കിൽ അങ്ങനെ ഒരു പരാതി ജിന്റോയ്ക്കെതിരെ ഉയർന്നു വന്നതാണ്. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിച്ചാണ് jinto ഇപ്പോൾ ഫിസിക്കൽ ടാസ്കുകളിൽ പങ്കെടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ ആദ്യം കണ്ട വീഡിയോയിൽ നന്ദനയും പറയുന്ന അതേ കാര്യം തന്നെയാണ്. ജിന്റോയെ ആരെങ്കിലും ഫിസിക്കലായിട്ട് പിടിക്കുകയോ വലിക്കുകയോ തള്ളിയിടുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അതിനൊരു ഫിസിക്കൽ അസോൾട്ടായിട്ട് ആരും കാണില്ല. മറിച്ച് ജിന്റോയാണ് ചെയ്യുന്നതെങ്കിൽ അതിനെ ഫിസിക്കൽ അസോൾട്ടായിട്ട് കാണുകയും അതൊരു കംപ്ലൈൻ്റായിട്ട് വരികയും ചെയ്യും. അതിന് കാരണം ജിന്റോയുടെ ഈ കരുത്തുറ്റ ബോഡി തന്നെയാണ്. പക്ഷേ ഈ ഒരു മനോഭാവത്തോടാണ് jinto മുന്നോട്ട് പോകുന്നതെങ്കിൽ ഇനിയും ഒരുപാട് ഫിസിക്കൽ ടാസ്കുകൾ വരാനുള്ളതാണ്. ആ സമയത്ത് ജിന്റോയ്ക്ക് പെർഫോം ചെയ്യാനേ കഴിയില്ല. പക്ഷേ ഫിസിക്കൽ ടാസ്കിൽ അത്യാവശ്യം ആരോഗ്യം ഉപയോഗിക്കുന്നതിന് യാതൊരു കുഴപ്പമില്ല. മനഃപൂർവ്വമായിട്ട് ആരെങ്കിലും പിടിക്കുകയോ അവരെ മർദ്ദിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ അത് ഫിസിക്കൽ അസോൾട്ടായിട്ട് വരികയുള്ളൂ. ഈ ഒരു യാഥാർത്ഥ്യം jinto മനസ്സിലാക്കാത്തിടത്തോളം കാലം ജിന്റോയ്ക്ക് ഇനിയുള്ള ഒരു ഫിസിക്കൽ ടാസ്കിലും പെർഫോം ചെയ്യാൻ കഴിയില്ല. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം. കൂടുതൽ അപ്ഡേറ്റുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ.